Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്ന് യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്താണ്, ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് എനർജിയാണെന്ന് നോക്കാം. നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ത്രീ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജിയാണ്. ഇത് പറയുന്നത് നിങ്ങളിന്ന് ഒരു ടീം വർക്കിൽ ഏർപ്പെടുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളിന്ന് ആരുടെ കൂടെ വർക്ക് ചെയ്യണം എന്നാണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ആരോടൊപ്പം ചേർന്ന് നിൽക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്, ആ ആളുമായിട്ട് ചേർന്ന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനായിട്ട് സാധിക്കാൻ സാധ്യതയുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾ വർക്ക് പ്ലേസിലുള്ള ആളുകളൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ ആളുമായി ചേർന്ന് നിൽക്കുന്നൊരു എന്തെങ്കിലും ഒന്ന് വർക്ക്, ഒരു ടീമായിട്ട് വർക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് കോപ്പറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്ന് ചേർന്ന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. മൂന്നാമതായിട്ട് നിങ്ങളെന്തെങ്കിലും കൂടുതൽ പഠിക്കുന്നതിനെക്കുറിച്ച്, നിങ്ങളുടെ പഠനം അടുത്ത ഘട്ടത്തിലേക്ക് പോകുന്നതിനെക്കുറിച്ച് നിങ്ങൾ മറ്റൊരാളോട് സംസാരിക്കുന്നതാകാം. ചിലപ്പോൾ അയാൾ നിങ്ങളുടെ മെൻറ്ററായി വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു നിങ്ങളെ നിങ്ങൾക്ക് ആശ്രയിക്കാവുന്ന ഒരാളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷകൾ വെക്കുന്നു എന്നാണ്. അത് മറ്റൊരാളെ നിങ്ങൾ നിങ്ങളുടെ മെൻറ്ററായി സ്വീകരിക്കുന്നു. നിങ്ങളുടെ അടുത്ത തലത്തിലെ പഠനത്തിന് അയാളോട് ആശയങ്ങൾ ചോദിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു കാര്യം പുതുതായി പഠിക്കാൻ പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നൊന്ന് വന്നിട്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നതാണെന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ട് നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നതായിരിക്കാം. നിങ്ങളുടെ ഒരു ഒരു നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാളോടെന്ന പോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളുമായിട്ട് നിങ്ങളിന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതാകാം, ഒരു ഗൈഡൻസ് എടുക്കുന്നതാകാം, സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആകാം. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു എൻഡിങ് ഉള്ള ഒരു കാര്യം, നിങ്ങളതിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം നിർദ്ദേശിക്കാൻ പറ്റുന്ന ഒരാളെ നിങ്ങളിന്ന് കണ്ടെത്തും. അവർ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മെൻറ്ററിനെ പോലായിരിക്കും, ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് ലോങ് ഫ്രണ്ടായിട്ടോ ഒക്കെ വരുന്ന ഒരാളാവാൻ സാധ്യതയുണ്ട്. അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. കൂടിച്ചേർന്ന് ആലോചിക്കുക, ടീം വർക്ക്, പിന്നെ മാസ്റ്ററി, അപ്രൻറ്റീസ്ഷിപ്പ് എന്നൊക്കെയാണ് ഇതിൻ്റെ കീവേഡ് എന്ന് പറയുന്നത്. ഗൈഡൻസ് എടുക്കുക, അതൊക്കെയാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ വിദേശത്തേക്കെങ്ങാനും പോകാൻ സാധ്യതയുണ്ടെങ്കിലും, വിദേശത്തേക്ക് പോകാനോ എല്ലാം ശ്രമിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം അവിടെ നിന്നൊരു ഓഫർ ലെറ്റർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ ഒരു തടസ്സമായി നിൽക്കുന്നത്, നിങ്ങൾ പോകാൻ വേണ്ടി കുറേ നാളായി കാത്തിരിക്കുന്നു, അതിനൊരു തടസ്സമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം ആ തടസ്സം നീങ്ങി നിങ്ങളിലേക്ക് അത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. വിസ സ്റ്റാമ്പിങ്ങോ ടിക്കറ്റോ മെഡിക്കലോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം പ്രോസസ്സിങ്ങിൽ കുടുങ്ങിയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ അത് ഇന്നേ നിങ്ങൾ ദിവസം നിങ്ങൾക്ക് സാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഒരു പുതിയ ജോലി ഓഫറായിരിക്കാം ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ആരെ കാത്തിരു ആരെയാണോ കാത്തിരിക്കുന്നത് അവർ ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്നതാകാനും സാധ്യതയുണ്ട്. അത് കുറേ നാളായിട്ടുള്ള റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിട്ടുള്ള ആളുകളാണെങ്കിലാണ് കേട്ടോ. ഇത് കുറേ നാളുകളായിട്ട് കാത്തിരിക്കുന്നതാണ് എങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതാണ് നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. കുറേ നാളുകളായിട്ട് നിങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സിൽ പെട്ടിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ട്രാപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് കൈയും കണ്ണും ഒക്കെ അഴിച്ചാൽ വിശാലമായ ലോകത്ത് പറക്കാം, പക്ഷേ നിങ്ങൾ അത് നിങ്ങൾക്ക് പറ്റില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളത് നിങ്ങൾ എന്ത് ചെയ്താലും അത് വേദന ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ നിങ്ങൾ കണ്ണും കൈയും ഒക്കെ കെട്ടിവെച്ചിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു എൻട്രാപ്മെൻറ്റിൽ പെടുത്തിയേക്കുവാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വിക്റ്റിമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾക്കത് ചെയ്യേണ്ട ആവശ്യമുണ്ട്, പക്ഷേ നിങ്ങളാണതിന് തടസ്സം. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളാണതിന് തടസ്സം. നിങ്ങളതിനെ പറക്കാൻ വിടുന്നില്ല എന്നാണ്. നിങ്ങൾ തന്നെ അതിനെ കെട്ടിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഫീല് മാറ്റിയിട്ട് നിങ്ങൾ ട്രാപ്പിലായി പോയി എന്ന് വിചാരിക്കുന്ന സംഭവം നിങ്ങൾക്കേ അറിയത്തുള്ളത്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ നെഗറ്റീവ് ചിന്ത എന്ത് കാര്യത്തെ ഓർത്താണോ അത് നിങ്ങളുടെ ചിന്ത മാത്രമാണ്. അങ്ങനെ ഒരു കാര്യം അവിടെ ഇല്ല, അങ്ങനെ ഒരു ബ്ലോക്കേജ് അവിടെ ഇല്ല. നിങ്ങളാണ് അവിടെ ബൗണ്ടറി സെറ്റ് ചെയ്തേക്കുന്നത്. നിങ്ങൾ ആ ബൗണ്ടറി അഴിക്കുക, നിങ്ങൾ വിശാലമായ ലോകത്തിലേക്ക് പറക്കുക. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തയാണ് നിങ്ങളെ പറക്കാൻ വിടാത്തത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ആലോചിക്കണം, എന്താണ് നിങ്ങൾക്ക് പ്രധാന പ്രശ്നം, നിങ്ങളുടെ നെഗറ്റീവ് ചിന്ത എന്താണ്, സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു പേടി നിങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, നിങ്ങൾക്കേ അറിയത്തുള്ളൂ അതെന്താണെന്ന്. ആ പ്രശ്നത്തിൽ അങ്ങനൊരു സംഭവത്തിൽ യഥാർത്ഥത്തിൽ അങ്ങനൊരു കാര്യമില്ല, അത് നിങ്ങളുടെ ചിന്ത മാത്രമാണ്. നിങ്ങൾ കണ്ണും കൈയും അഴിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. കണ്ടോ, അത് തന്നെയാണ് പറയുന്നത്. സ്ട്രോങ് ആയിട്ടിരിക്കാനാണ്. നിങ്ങളുടെ ഇന്നർ എബിലിറ്റീനെ, നിങ്ങളുടെ സോഫ്റ്റ് സ്കില്ലുകളെ നിങ്ങൾ വിശാലമാക്കുക. നിങ്ങളുടെ നിങ്ങൾക്ക് ഭയങ്കര സ്വാധീനശേഷിയുള്ള ഇൻഫിനിറ്റിയാണ് ഈ സ്ത്രീയുടെ തലയ്ക്ക് മുകളിലൊരുക്കിയ ചിഹ്നം എന്ന് പറയുന്നത് ഇൻഫിനിറ്റിയാണ്. അതായത് നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം പൊട്ടൻഷ്യൽ ഉള്ള ഒരാളാണ് നിങ്ങൾ. അതിന് നിങ്ങൾക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്തത്രയും കഴിവുള്ള ഒരാളാണ് നിങ്ങൾ. പക്ഷെ നിങ്ങൾ നിങ്ങളെ ട്രാപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് പെടുത്തി വെച്ചേക്കുവാണ്. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളാണ് നിങ്ങളെ മുന്നോട്ട് പോകാൻ വിടാത്തത്. എന്ത് നെഗറ്റീവ് ചിന്തയാണോ നിങ്ങളെ പിടിച്ചു വെച്ചേക്കുന്നത് അതിനെ പൊട്ടിച്ചെറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയിരിക്കുക. മറ്റുള്ളവരൊരു സിംഹത്തിനെ മെരുക്കാൻ പോലും ശേഷിയുള്ളൊരു സ്ത്രീ എന്ന് പറയുന്ന പോലുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്.
നിങ്ങളത് പുറത്തെടുക്കണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്. നിങ്ങൾ എന്ത് നെഗറ്റീവ് തോട്ടിലാണോ കുടുങ്ങി കിടക്കുന്നത്, നിങ്ങൾ അതിൽ നിന്ന് ഇന്ന് പുറത്ത് വരും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അതാണ് സ്ട്രെങ്തിൻ്റെ കാർഡ്. നിങ്ങളുടെ സോഫ്റ്റ് സ്കിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും ഇന്നേ ദിവസം നിങ്ങളുടെ വരുതിയിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും സ്വാധീനിക്കാൻ പറ്റും. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള ആളാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിനെ നിങ്ങളുടെ സോഫ്റ്റ് സ്കിൽ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വശത്താക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല നമ്മുടെ കഴിവ് ഇതാണ്, നമ്മുടെ കഴിവ് ഇതാണ് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ കഴിവിൻ്റെ ഒരു ശതമാനം പോലും നമ്മൾ പുറത്തെടുത്തിട്ടുണ്ടാവത്തില്ല. നമ്മൾ ഇന്ന് തീരുമാനിക്കണം, ഈ നിമിഷം തീരുമാനിക്കണം, എൻ്റെ കഴിവിതാണ്, ഞാൻ ഇത് വെച്ചിട്ട് ഏറ്റവും മികച്ച ഞാൻ പുറത്ത് കൊണ്ടുവരും, എൻ്റെ ഏറ്റവും മികച്ച വെർഷനെ ഞാൻ പുറത്ത് കൊണ്ടുവരുമെന്ന് നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. നമ്മൾ നെഗറ്റീവ് ചിന്തയിൽ അയ്യോ അവരെന്ത് പറയും ഇവരെന്ത് പറയും, അങ്ങനെ പോയാൽ എന്താവും ഇങ്ങനെ പോയാൽ എന്താവും എന്ന് വിചാരിച്ചാൽ ഈ പറഞ്ഞ ഒരാളും നമുക്ക് കൊറോണ സമയത്ത് ഒരു പിടി ചോറ് വാരി തന്നവരല്ല. അപ്പോൾ അവരെ ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോകാന്നുള്ളതേ ഉള്ളൂ. കണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കും. നിങ്ങൾ വളരെ നിങ്ങളുടെ ഇമ്മൻസ് പൊട്ടൻഷ്യാലിറ്റീസിനെല്ലാം നിങ്ങൾക്ക് പുറത്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ പ്രകാശിതമായൊരു ഭാവി ഉണ്ടാവുന്നതാണ്. ഇന്നേ ദിവസം നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു റിയൽ സെൽഫിനെ പുറത്തെടുക്കാൻ പറ്റുമെന്നൊരു ചിന്ത നിങ്ങൾക്ക് വരുന്നുണ്ട്. ഞാൻ എന്തോ ആണ് എന്നൊരു ചിന്ത നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്കത് മനസ്സിലാവുന്ന സംഭവങ്ങൾ ഇന്നുണ്ടാകാനും സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ച് നടക്കുന്നത് അത് ഇന്നേ ദിവസം നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് സൺ കാർഡ് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാർഡാണ് സൺ കാർഡ്. അതായത് എന്തെല്ലാം മേഘങ്ങൾ വന്ന് മൂടിക്കിടക്കുന്നതാണെങ്കിലും അതിൽ നിന്നെല്ലാം സൂര്യൻ പുറത്ത് വരും അല്ലേ? എല്ലാ എല്ലാം കുറച്ച് നാളത്തേക്കേ നമുക്ക് എല്ലാത്തിനെയും മൂടി വെക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് ഒരിക്കൽ പുറത്ത് വരുമെന്ന് തന്നെ <laughs> പറയുമെന്ന് പറയുന്ന പോലെ നിങ്ങൾ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ട് പുറത്ത് പോയി ചില്ല് ചെയ്യുന്ന ദിവസമായിരിക്കും. പുറത്ത് പോയി സന്തോഷിക്കുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതായത് ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ഒരു ബ്രാൻഡ് ന്യൂ വേർഷനെ നിങ്ങൾ പുറത്തെടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ തന്നെ ഒരു സെൽഫിനെ ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ ഒരു നല്ല സെൽഫിനെ പുറത്തെടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ക്ലാരിറ്റി ഇല്ലാതായിരിക്കും നിങ്ങൾ പല കാര്യങ്ങളും പെട്ട് കിടക്കുന്നത്. നിങ്ങളിപ്പോൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ മനസ്സിൽ എന്താണോ നിങ്ങളുടെ പ്രശ്നം, നിങ്ങളുടെ ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രശ്നം എന്താണോ അതിനകത്തെ ആ പേടി, നിങ്ങളുടെ ഉള്ളിലെ ആ പേടി എന്ന് പറയുന്നത് നിങ്ങളുടെ നെഗറ്റീവ് ചിന്തയാണ്. അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. അത് നിങ്ങൾക്ക് നിങ്ങളുടെ മാത്രം പ്രശ്നമാണ്, നിങ്ങളുടെ ചിന്തയുടെ പ്രശ്നമാണ്. അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് ബ്ലോക്ക് ചെയ്തേക്കുന്നത് ആ ബ്ലോക്ക് മൊത്തം മാറ്റിയിട്ട് നിങ്ങൾ സ്വതന്ത്രമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നടക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ട്, മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ട്, ഒരു പുതിയ തുടക്കമുണ്ട്, ആർഗ്യുമെൻറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വഴക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് ഒരു പുതിയ ബേബി വരാൻ സാധ്യതയുണ്ട്. ഒരു സർജറി പ്രിഫർ ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ ആ സർജറിക്ക് വേണ്ടി അഡ്മിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സർജറി ഡേറ്റ് ഫിക്സ് ചെയ്യുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇന്നേ ദിവസം നടക്കാൻ സാധ്യതയുണ്ട്. ഇന്നൊരു പുതിയ തുടക്കമാണെന്നാണ് പറയുന്നത് കേട്ടോ.
നിങ്ങൾക്ക് മെൻ്റൽ ക്ലാരിറ്റി വരുന്ന ദിവസമാണെന്നാണ്. പേജ് ഓഫ് കപ്സ് ആണ്. അതുപോലെ തന്നെയാണ് നിങ്ങളിലേക്ക് ഒരു യങ്ങർ എനർജി വരുന്നു എന്നാണ്. ഒരു യങ്ങർ എനർജിയുടെ ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ജോബ് ഓഫർ, പഴയ ഒരു ജോബ് ഓഫർ ആയിരിക്കാം. നിങ്ങൾ കുറേ ഹഡിൽസിലൂടെ കടന്നു പോയിട്ട് നഷ്ടപ്പെട്ടു പോയൊരു ജോലിയാവാം. അത് ചിലപ്പോൾ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നതാകാം. അല്ലെങ്കിൽ അതിന് സമാനമായ മറ്റൊരു ജോലി നിങ്ങളിലേക്ക് വരുന്നതാകാം. നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. നിങ്ങൾ എന്ത് കാത്തിരുന്നോ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. ഇന്ന് എല്ലായിടത്തും മഴയുണ്ടോ? ഇവിടെ നല്ല മഴയാട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ താമസിച്ചു പോയി. അപ്പം ഇന്ന് കാലത്ത് നല്ല മഴയാണ്. അടുത്തതായിട്ട് ഫൈവ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ ഫൈവ് ഓഫ് വാണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ഗ്രോത്തിനെ തടയുന്ന, നമ്മുടെ സന്തോഷത്തിനെ തടയുന്ന ആരൊക്കെയോ നമുക്ക് ചുറ്റുമുണ്ടെന്നാണ് ഈ ഫൈവ് ഓഫ് വാണ്ട് പറയുന്നത്. ഈ ഫൈവ് ഓഫ് വാണ്ട് വരുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ നമ്മൾ നിരീക്ഷിക്കുക. അവർ നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. അവരുടെ പ്രശ്നം ഉണ്ടാക്കിക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. അവർ അവരുടെ പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാത്ത വിധം നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്ര വൈബ്രേഷനിലാണോ നിൽക്കുന്നത് ആ വൈബ്രേഷനിലുള്ള ആളുകളായിരിക്കും നമ്മളോട് കൂട്ടുകൂടുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ചുറ്റും വട്ടവും നിങ്ങളുടെ കൂട്ടുകൂടുന്ന ആളുകൾ നിങ്ങളുടെ സെയിം വൈബ്രേഷനുള്ള ആളുകളായിരിക്കും. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ മാത്രം, നിങ്ങൾ എന്താണോ പറയുന്നത് അത് കേൾക്കുന്ന ആളുകളായിരിക്കും. മനസ്സിലായോ? അതായത് ഒരു ഹൈ വൈബ്രേഷനുള്ള ഒരാൾ മറ്റുള്ളവരോട് പോയി അവർ ഒരാളുടെ കുറ്റം പറയാൻ സാധ്യതയില്ല. അപ്പോൾ ആ ആളുകൾ മാത്രമേ ഈ ആളോട് കൂട്ടുകൂടാൻ വരത്തുള്ളൂ. നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ, നിങ്ങളുടെ സെയിം വൈബ്രേഷൻ ആയിരിക്കും, നിങ്ങളുടെ സെയിം വേവ് ലെങ്ത് ആയിരിക്കും, നിങ്ങളുടെ എഡ്യൂക്കേഷനോട് മാച്ച് ചെയ്യുന്ന ആളുകളായിരിക്കും, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയോട് മാച്ച് ചെയ്യുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ളവരെ നിങ്ങളുടെ കൂടെ വരത്തുള്ളൂ. കാരണം നിങ്ങളുടെ വൈബ്രേഷൻ ലോ ആണെങ്കിൽ, നിങ്ങൾ ഹൈ വൈബ്രേഷൻ നിൽക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ വരുന്ന ആളുകളും ഹൈ വൈബ്രേഷനുള്ള ആളുകളായിരിക്കും. ബാക്കി ആളുകളോട് സംസാരിക്കാൻ പോലും നിങ്ങൾക്ക് തോന്നത്തില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ പോസിറ്റീവായിട്ടിരിക്കുക, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്തിക്കൊണ്ടേയിരിക്കുക, നിങ്ങളുടെ ഓറ ക്ലെൻസ് ചെയ്ത് വെക്കുക, ഓറയിലോട്ട് വേറെ ആരും കയറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ വളരെ പോസിറ്റീവാകും. അപ്പോൾ ആ സമയത്ത് നിങ്ങളുടെ നെഗറ്റീവായിട്ട് നിങ്ങളുടെ കൂടെ ആരാണോ നിൽക്കുന്നത് അവർ നിങ്ങളറിയാതെ തന്നെ നിങ്ങളിൽ നിന്ന് പൊക്കോളും. നമുക്ക് അവരോട് സംസാരിക്കാൻ പോലും പിന്നെ തോന്നത്തില്ല. അവർ പതുക്കെ പതുക്കെ ഫെയ്ഡായി ഫെയ്ഡായി നമ്മുടെ ലൈഫിൽ നിന്ന് പൊക്കോളും. നമുക്ക് അവരോട് മിണ്ടാൻ തോന്നത്തില്ല, കാരണം നമ്മുടെ വൈബ്രേഷനോടൊപ്പം അവർ വരത്തില്ല. അതുകൊണ്ടാണ് ചില മനുഷ്യർ നമ്മുടെ ലൈഫിൽ നിന്ന് പതുക്കെ പതുക്കെ അപ്രത്യക്ഷരായി പോകുന്നത്. നമ്മുടെ വൈബ്രേഷൻ ഉയരുമ്പോൾ അവർക്ക് നമ്മുടെ വൈബ്രേഷൻ ഇപ്പം പിടിച്ചിരിക്കാൻ പറ്റാതെ വരുമ്പോൾ. അപ്പം നിങ്ങൾ ഇന്നേ ദിവസം തൊട്ട് എന്ത് ചെയ്യണം? നന്നായിട്ട് പ്രാർത്ഥിക്കണം. എന്നെ പോസിറ്റീവാക്കി വെക്കണേ, എന്നെ പോസിറ്റീവായിരിക്കാൻ എന്നെ സഹായിച്ചതിന് നന്ദി എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഓക്കെ, ഞാൻ ഇന്നലെ വീഡിയോയിലൊരു സ്വിച്ച് വേർഡ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ടുഗദർ ഡിവൈൻ കൗണ്ട് ബി എന്നുള്ളത്. അത് നമ്മുടെ മണി മാനിഫെസ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വിച്ച് വേർഡാണ്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടും. അത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ചാൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. രാവിലെ ഒരു പതിനെട്ട് പ്രാവശ്യം വൈകിട്ട് പതിനെട്ട് പ്രാവശ്യം പറഞ്ഞാൽ നല്ലതാണ്. ഒരു ട്വൻറ്റി വൺ ഡേയ്സ് പറഞ്ഞു നോക്കുക. അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫിനാൻഷ്യൽ അബണ്ടൻസ് വരും. നിങ്ങൾക്ക് എന്ത് പൈസയാണോ ആവശ്യമുള്ളത് ആ പൈസ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. വിഷ്വലൈസ് ചെയ്തിട്ട് സ്വിച്ച് വേർഡ് പറയണം. ആ പൈസ നിങ്ങൾക്ക് കിട്ടി, അതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ഈ ഈ സ്വിച്ച് വേർഡ് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ടുഗദർ ഡിവൈൻ കൗണ്ട് ബി കേട്ടല്ലോ. അത് പറഞ്ഞിട്ട് പ്രയോജനം കിട്ടിയ കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. എൻ്റെ പേഴ്സണൽ റീഡിങ് എടുത്ത് ഒത്തിരി പേർക്ക് പ്രയോജനമുണ്ട്. നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് പ്രയോജനം കിട്ടിയ കാര്യം പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ചുറ്റും നിന്നുകൊണ്ട് ആളുകൾ നിങ്ങൾക്കെതിരെ സംസാരിക്കാനോ നിങ്ങൾക്കതൊരു മാനസിക സംഘർഷമായിട്ട് വരാനോ സാധ്യതയുണ്ട്. ഒരാൾ അങ്ങനെ പറഞ്ഞു, നിന്നെക്കുറിച്ച് അവരങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ കേൾക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ചിലപ്പോൾ അത് നിങ്ങളുടെ മെൻ്റൽ ക്ലാരിറ്റി, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആകാനും സാധ്യതയുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആകാനും സാധ്യതയുണ്ട്. അടുത്തത് വന്നിട്ട് ലവേഴ്സിൻ്റെ കാർഡാണ്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പിലുള്ള ആളുകളെ സംബന്ധിച്ചിന്ന് വളരെ നല്ലൊരു ദിവസമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അത് പതുക്കെ പതുക്കെ ബാക്ക് ടു നോർമൽ ആവുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു reunion ഒക്കെ നടക്കാനുള്ള സാധ്യതയുള്ള ദിവസമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അത് തന്നെയാണ് ആദ്യം പറഞ്ഞത്. നിങ്ങൾ ഹൈ വൈബ്രേഷനിലായിരിക്കും കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലെ ഒരു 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 രണ്ട് വർഷം മുമ്പുള്ള, പോട്ടെ ഒരു വർഷം മുമ്പുള്ള നിങ്ങളെ ആലോചിച്ച് നോക്കുക, ആ ആളേ ആയിരിക്കില്ല നിങ്ങളിപ്പോൾ, അല്ലേ? അങ്ങനെയുള്ളവർ വന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ ട്രോമാറ്റിക് കണ്ടീഷൻ വന്നപ്പോഴായിരിക്കും നിങ്ങൾ ടാരോ കാണാൻ തുടങ്ങിയത്. അതെന്ത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങളൊരു പ്രശ്നത്തിൽ പെട്ടപ്പോഴാണ് നിങ്ങൾ ടാരോ കാണാൻ തുടങ്ങിയത്. ഈ ടാരോ കാണാൻ തുടങ്ങിയതിന് മുമ്പുള്ള നിങ്ങളും അതിന് ശേഷമുള്ള നിങ്ങളും രണ്ടും രണ്ടാണ്. ഉറപ്പിച്ച് പറയാം, ആ രണ്ട് പേരും രണ്ടാണ്, അല്ലേ? നിങ്ങൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഭയങ്കര ബോൾഡായിട്ടുണ്ടാവും, വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാവും, നിങ്ങൾ ദൈവത്തോട് കൂടുതൽ ചേർന്നിട്ടുണ്ടാവും, നിങ്ങൾ എന്ത് പ്രശ്നത്തിലാണോ പെട്ടത് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾക്കിപ്പോൾ അതിനെ ചിരിച്ചുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ടാവും. നിങ്ങൾ ആ പ്രശ്നത്തിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങണം എന്നുള്ള ധാരണയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടാവും. നിങ്ങൾ മുമ്പുണ്ടായിരുന്ന ആളിനേക്കാൾ വിഭിന്നമായ വളരെ സ്ട്രോങ് ആയിട്ടുള്ള വളരെ ബോൾഡായിട്ടുള്ള ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരാളായിട്ട് ഉറപ്പായിട്ട് മാറിയിട്ടുണ്ടാവും. അങ്ങനെ മാറിയിട്ടുള്ള ആളുകൾ കമൻറ്റ് ചെയ്യണം, ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളിപ്പോൾ കരിയർ ഫോക്കസ്ഡ് ആയിരിക്കും. നിങ്ങളുടെ പാഷൻ എന്തായിരുന്നു, നിങ്ങൾ എന്തുകൊണ്ടാണോ ഈ ടാരോ കാണുന്നത് അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ വിട്ട് കളഞ്ഞിട്ടില്ല, അത് നിങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ അപ്പോൾ തന്നെ നിങ്ങൾ മറ്റ് ജോലികളെക്കുറിച്ചോ നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനെക്കുറിച്ചോ ഒക്കെ ചിന്തിക്കുകയും നിങ്ങൾ മറ്റു തലത്തിൽ ചിന്തിച്ച് നിങ്ങൾ ഭയങ്കര ഹൈ വൈബ്രേഷൻ ആയിട്ടുള്ള ഒരാളായിട്ട് മാറിയിട്ടുണ്ടാവും. ഇത് ക്വീൻ ഓഫ് വാൺസ് ആണ്, ക്വീൻ ഓഫ് വാൺസ് ആണ്. ഇവർ ഹൈ വൈബ്രേറ്റഡ് ആയിട്ടുള്ളൊരു ക്വീനാണ്. മറ്റ് ക്വീനിനെ പോലല്ല, മറ്റ് ക്വീനൊക്കെ വെയിറ്റിംഗ് എനർജിയിലുള്ള ക്വീനായിട്ടാണ് കാണുന്നത്. മറ്റേ ക്വീൻ ഓഫ് സോഡ് ഒഴിച്ചിട്ട് അവർ അൺബയസ്ഡ് അൺബയസ്ഡ് ജഡ്ജ്മെൻ്റ് ആണ്. പക്ഷേ ഇവർ ഹൈ വൈബ്രേഷനുള്ള ഒരു സ്റ്റബേൺ ആയിട്ട് അല്ലെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു സ്ത്രീയാണ് ഇവർ. ഇത് ചിലപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ കാണുന്നവർ ഒരു ആണാണെങ്കിൽ പോലും നിങ്ങളിൽ വളരെ ബോൾഡായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫെമിനിൻ എനർജിയും കൂടി ഉള്ള ഒരാളായിരിക്കും നിങ്ങളെന്ന് പറയുന്നത്. സ്ത്രീകളാണെങ്കിൽ വളരെ ബോൾഡായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫെമിനിൻ എനർജി ആയിരിക്കും നിങ്ങളിലുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ശക്തമായ തീരുമാനങ്ങളെടുക്കാൻ ശേഷിയുള്ള ഒരാളായിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങൾക്ക് ഇന്നേ ദിവസം അതിന് സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ കരിയറിലാണെങ്കിലും നിങ്ങളുടെ വീട്ടിലാണെങ്കിലും എവിടെയാണോ നിങ്ങൾ നിൽക്കുന്നത് അവിടെ ഏറ്റവും ഉയർന്ന ചിന്താഗതിയുള്ള ചിന്തകളായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. നിങ്ങളിന്ന് ഹൈ വൈബ്രേഷനുള്ള ആളായിട്ടാണ് കാണുന്നത്. ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡുണ്ട്. അപ്പോൾ ഇവിടെ ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഒരു തീരുമാനം ഒരു തീരുമാനം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ഒരു അനലൈസ് ചെയ്യുക, അസസ് ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. നിങ്ങളെ ആരെങ്കിലും ഇന്നേ ദിവസം അസസ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങൾ തന്നെ ചിലപ്പോൾ ഇന്നൊരു തീരുമാനം, പ്രധാനപ്പെട്ട ഒരു തീരുമാനം ഇന്നേ ദിവസം നിങ്ങൾ എടുക്കാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഇന്ന് ആളുകൾ അസസ് ചെയ്യുന്നതാവാം, നിങ്ങൾ ആളുകളെയോ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെയോ അസസ് ചെയ്തിട്ട് അതിനൊരു തീരുമാനം എടുക്കുന്നതാകാം. ഓക്കെ, അപ്പോൾ ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ജസ്റ്റിസ് തീരുമാനിക്കാൻ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളത് ജഡ്ജ്മെൻറ്റ് നടത്തുമായിരിക്കും, എന്ത് ചെയ്യണം. ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഓർക്കുമല്ലേ, ഇവരെന്തിനാണ് വന്നത്, അല്ലെങ്കിൽ ഇവർ എൻ്റെ കൂടെ നിൽക്കുമോ, ഇവർ ഇവർ എൻ്റെ ലൈഫിൽ നല്ലതായിരിക്കുമോ എന്നൊക്കെ നിങ്ങൾ കുറേ ചോദ്യങ്ങൾ ചോദിക്കത്തില്ലേ. അതാണ് ഈ ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ അവരെ ഇവാലുവേറ്റ് ചെയ്യുവാണ്, അവരെ അസസ് ചെയ്യുവാണ്. ഇതിങ്ങനെ പോയാൽ എങ്ങനാവും, ഇങ്ങനെ കൊണ്ടുപോകണോ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ എന്താവും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നമായാലും വ്യക്തിയായാലും അവരെ അസസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. വളരെ നല്ലൊരു ദിവസമാണ് കേട്ടോ. ഒരു ഓവർ തിങ്കിങ് ഒക്കെ ഒഴിവാക്കിയാൽ വളരെ നല്ല ഫ്രൂട്ട്ഫുൾ ആയിട്ടൊരു ദിവസമാണ്. ആളുകൾ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചോട്ടെ, നിങ്ങളത് മൈൻഡ് ചെയ്യാൻ പോകാതിരുന്നാൽ മതി കേട്ടോ. നിങ്ങളുടെ പിന്നിൽ നിന്ന് ചുറ്റും നിൽക്കുന്ന ആളുകൾ നിങ്ങൾക്കെതിരെ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്കെതിരെ പലതും ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്കെതിരെ മോശം പറയുന്നുണ്ടാവും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. അവർ പറയുമ്പോൾ പറഞ്ഞോട്ടെ, നമ്മളതിന് പ്രതികരിക്കാൻ പോകുമ്പോഴാണ് അതിന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. നമ്മൾ പ്രതികരിക്കേണ്ട, അത് അവരുടെ സ്റ്റാൻഡേർഡ് അതായതുകൊണ്ട് അവരത് പറയുന്നു, നമ്മളത് റിപ്ലൈ ചെയ്യാതിരുന്നാൽ മതി. ഓക്കെ, പറഞ്ഞ പോലെ വളരെ പോസിറ്റീവായിട്ടിരിക്കുക, ദൈവത്തെ വിചാരിക്കുക. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വൈബ്രേഷൻ ഹൈ ആവും. അങ്ങനെയുള്ള ആളുകൾ മാത്രമേ പിന്നെ നിങ്ങളോട് സമ്പർക്കത്തിന് വരത്തുള്ളൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ചില മനുഷ്യർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഫെയ്ഡായി പോകുന്നത്, കാരണം നമ്മുടെ വൈബ്രേഷനൊപ്പം നിൽക്കാൻ അവർക്ക് പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് ഇതാണ്. ഏഞ്ചൽസ് പറയുന്നത് എ ഇയർ ഫ്രം now എന്നാണ്. നിങ്ങൾ എന്ത് കാര്യം നോക്കിയിട്ടാണോ ഇന്നേ ദിവസം കൂടുതൽ ആകുലപ്പെടുന്നത്, അതിന് ഒരു വർഷത്തിനകം പൂർണ്ണമായൊരു പരിസമാപ്തി ഉണ്ടാവും. അതിന് ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടും. ഒരു എ ഇയർ ഫ്രം now, ഒരു വർഷം കൊണ്ട് പൂർണ്ണമായും നിങ്ങൾ എന്ത് പ്രശ്നമാണോ പെട്ടിരിക്കുന്നത് അതിനൊരു പരിഹാരം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ലുക്ക് ഫോർ എ സൈൻ. നിങ്ങൾക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു സൈൻ പറയുക. എനിക്ക് ഇന്ന് ഇത് നടക്കുവാണെങ്കിൽ ഇങ്ങനൊരു സൈൻ കാണിച്ചു തരണം. അപ്പോൾ ആ സൈൻ നിങ്ങൾക്ക് യൂണിവേഴ്സ് ഇന്ന ദിവസം കാണിച്ചു തരും. ആ സൈൻ കാണുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാർഡ് വന്നിട്ട് അബണ്ടൻസ്. ഇന്ന് വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അബണ്ടൻസ്, നിങ്ങൾ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടോ എന്ന് നോക്കുക. അത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വിഷ്വലൈസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അബണ്ടൻസ് വരുമെന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് അബണ്ടൻസ് ഉണ്ട്, ഇന്നേ ദിവസവും അബണ്ടൻസ് ഉണ്ട്. ഇന്ന് നിങ്ങൾ എന്ത് കാര്യമാണോ തീരുമാനിക്കാൻ പോകുന്നത് അതിനും അബണ്ടൻസ് ആണ് വരാനായിട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. Okay, thank you.